ഇന്ന് ഞാൻ പറയണത് ഒരു ചതിയുടെ കഥയാണ് കേട്ടോ. ഉണ്ണിയപ്പത്തിൽ നിന്നാണ് തുടക്കം. ഒരു ഉണ്ണിയപ്പം കഴിച്ചു. ഉണ്ണിയപ്പം കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് നൂല് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. എനിക്കൊരു ഡ്രസ്സ് അടിക്കണം കേട്ടോ. ഞാനല്ല അടിക്കണത്, നമ്മുടെ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ മാച്ചായിട്ടുള്ള നൂല് തന്നെ വേണം. പിന്നെ ഗീഷ്മച്ചിക്ക് ഒരു നൂല് വേണമായിരുന്നു. അങ്ങനെ നൂല് വാങ്ങി. നൂല് തിരയണ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു സർബത്ത് അങ്ങോട്ട് കുടിച്ചു. പിന്നെ കടയിൽ പോയാൽ എല്ലാവർക്കും മുട്ടായി നിർബന്ധം. അങ്ങനെ മുട്ടായി വാങ്ങിയിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ഇതാണ് കേട്ടോ എനിക്ക് അടിക്കാൻ പോണ ടോപ്പ്. ഇതാണ് നമ്മുടെ മിസ്, പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ബട്ടൺ തുന്നലായിരുന്നു. ബട്ടൺ പിടിപ്പിക്കുന്നത് നമ്മുടെ ജസ്മിയാത്ത കേട്ടോ. താത്തയ്ക്ക് ഇടയ്ക്കൊക്കെ മുഖം കടിക്കാൻ ചെറിയ ചമ്മലാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സും റെഡിയായി. ഇതിലിപ്പോൾ എവിടെ ചതിയെന്നല്ലേ നിങ്ങൾ ആലോചിക്കണത്. ക്ലാസ് 1 മണിക്ക് വിട്ടിട്ട് ഞാൻ 1:15 സ്റ്റോപ്പിലെത്തി. 1:45-നാണ് ബസ് കിട്ടിയത്. ഞാൻ പോണത് ദിവ്യ ഐവിയിലുണ്ട് പറഞ്ഞിട്ടാണ് കേട്ടോ. പക്ഷേ ഞാൻ വരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അവൾ തിരിച്ച് കാഞ്ഞിരത്തേക്ക് പോന്നു. വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അവളുടെ ഫോൺ സൈലൻ്റ് ആയിരുന്നു. ഞാൻ തിരിച്ചു വരുന്ന വരെ അവൾ കാഞ്ഞിരത്ത് വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് വേണ്ടിയിട്ട്. അതോടെ എൻ്റെ ദേഷ്യം പോയിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ കൂട്ടണേ.